സൗദി ജയിലിൽ കഴിയുന്ന കോഴിക്കോട് ഫറോക്ക് സ്വദേശി അബ്ദുൾ റഹീമിന്റെ മോചനത്തിനാവശ്യമായ 34 കോടി രൂപ ഉടൻ കൈമാറും. പണം സമാഹരിച്ച കാര്യം സൗദി കുടുംബത്തെ abdul raheem നിയമസഹായ സമിതി അറിയിച്ചു. വിദേശകാര്യ മന്ത്രാലയത്തിന്റെയും സൗദി എംബസിയുടെയും സംയുക്ത ഇടപെടലിലൂടെയാണ് 34 കോടി രൂപ സൗദി സ്പോൺസറുടെ കുടുംബത്തിന് കൈമാറുക. സൗദി കോടതിയുടെ മേൽനോട്ടവും ഇനിയുണ്ടാകും. ഇന്നും നാളെയും ബാങ്ക് അവധിയായതിനാൽ തിങ്കളാഴ്ചയായിരിക്കും നടപടിക്രമങ്ങളിലേക്ക് കടക്കുക. ഇതിനു മുന്നോടിയായി കാര്യങ്ങൾ ചർച്ച ചെയ്യുവാൻ നിയമസഹായ സമിതി ഇന്ന് ഫറോക്കിൽ യോഗം ചേരും. ധനസമാഹരണത്തിൽ നിർണായകമായി പങ്കുവച്ച ബോബി ചെമ്മണ്ണൂർ റഹീമിന്റെ വീട്ടിലെത്തി മാതാവിനെയും കുടുംബാംഗങ്ങളെയും കഴിഞ്ഞ ദിവസം സന്ദർശിച്ചിരുന്നു. സൗദി അറേബ്യയിലെ സ്പോൺസറുടെ മകന്റെ മരണവുമായി ബന്ധപ്പെട്ടാണ് റഹീം ജയിലിലാവുന്നത്. ഭിന്നശേഷിക്കാരനായ കുട്ടിയുടെ ജീവൻ നിലനിർത്തിയിരുന്ന യന്ത്രം റഹീമിന്റെ കൈതട്ടി തകരാറിലായി കുട്ടി മരിക്കുകയായിരുന്നു എന്നാണ് കുടുംബം പറയുന്നത്. 2006 നവംബറിലാണ് റഹീം സൗദി അറേബ്യയിലേക്ക് പോകുന്നത്. അന്ന് റഹീമിന് 26 വയസ്സായിരുന്നു. ഹൗസ് ഡ്രൈവറായിട്ടായിരുന്നു ജോലി. സൗദി പൗരനായ സ്പോൺസറുടെ മകനെ പരിപാലിക്കലായിരുന്നു റഹീമിന്റെ പ്രധാനപ്പെട്ട ജോലി. തലയ്ക്ക് താഴെ ചലനശേഷിയില്ലാത്ത ഭിന്നശേഷിക്കാരനായ കുട്ടിയെ വാഹനത്തിൽ കൊണ്ടുപോയിരുന്നത് റഹീമായിരുന്നു. കുട്ടിക്ക് ഭക്ഷണവും വെള്ളവും അടക്കം നൽകിയിരുന്നത് കഴുത്തിൽ ഘടിപ്പിച്ച ഉപകരണത്തിലൂടെയായിരുന്നു. റഹീം കുട്ടിയെ ഇടയ്ക്ക് വീൽചെയറിലും ഇരുത്തി പുറത്തു കൊണ്ടുപോകാറുണ്ട്. 2006 ഡിസംബറിലാണ് ഈ സംഭവം നടന്നത്. കാറിൽ സഞ്ചരിക്കുമ്പോൾ സിഗ്നൽ തെറ്റിച്ചു പോകുവാൻ പറഞ്ഞു വാശി പിടിച്ച കുട്ടി റഹീമിന് നേരെ തുപ്പുകയായിരുന്നു. ഇത് തടയുന്നതിനിടയിൽ കഴുത്തിലെ ജീവൻ രക്ഷാ ഉപകരണത്തിൽ കൈതട്ടുകയായിരുന്നു എന്നാണ് കുടുംബം പറയുന്നത്. പിന്നാലെ ഉപകരണം കേടായി കുട്ടി ബോധരഹിതനാവുകയും മരിക്കുകയും ചെയ്തു. പോലീസിൽ സംഭവം അറിയിച്ചതിന് പിന്നാലെ റഹീമിനെ പോലീസ് അറസ്റ്റ് ചെയ്യുകയായിരുന്നു. 3 തവണയാണ് കോടതി വധശിക്ഷ വിധിച്ചത്. പിന്നീട് സമയം നീട്ടി നൽകി. സ്പോൺസറുടെ കുടുംബം അബ്ദുൾ റഹീമിന് മാപ്പ് നൽകുവാൻ തയ്യാറായിരുന്നില്ല. ഇത് വധശിക്ഷ ലഭിക്കുവാൻ കാരണവുമായി. 1.5 മാസം മുമ്പാണ് ദയാധനം നൽകിയാൽ മാപ്പ് നൽകാമെന്ന് സൗദി കുടുംബം പറയുന്നത്. ഇതിനു പിന്നാലെ ട്രസ്റ്റ് രൂപീകരിച്ച് അബ്ദുൾ റഹീമിനെ രക്ഷിക്കുവാൻ ശ്രമം തുടങ്ങുകയായിരുന്നു. പിന്നീട് അബ്ദുൾ റഹീമിനായി മലയാളികൾ ഒറ്റക്കെട്ടാവുന്നതാണ് ലോകം സാക്ഷിയായത്. എന്തായാലും ജയിൽ മോചിതനായി തിരിച്ചെത്തുന്ന അബ്ദുൾ റഹീമിന്റെ വരവും കാത്ത് കാത്തിരിക്കുകയാണ് ഉമ്മയും ആ നാടും.